നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യക്കർണാഞ്ജലി സമ്പുടൈരഹരഹ സമ്യക് പിബത്യാദരാൽ വാൽമീകേർവദനാരവിന്ദഗളിതം രാമായണാഖ്യം മധു. ജന്മവ്യാധിജരാവിപത്തിമരണൈർ അത്യന്തസോപദ്രവം സംസാരം സവിഹായ ഗച്ഛതി പുമാൻ വിഷ്ണോ പദം ശാശ്വതം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായേ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്ക മരുഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുന്നൂറ്റി പതിനെട്ടാം ഇരുന്നൂറ്റി പത്തൊമ്പതാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അരണ്യകാണ്ഡത്തിലെ ആറാമത്തെ സർഗം ആണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ശരഭംഗൻ മുനിയെ സ്വർഗഗമനത്തിന് ശേഷം രാമനും ലക്ഷ്മണനും സീതാദേവിയും ശരഭംഗന്റെ ആശ്രമത്തിലിരിക്കുന്ന സമയത്ത് ധാരാളം മുനീശ്വരന്മാരെല്ലാം അവിടെ വന്ന് തങ്ങൾക്ക് രാക്ഷസന്മാരുടെ ആക്രമണം കൊണ്ട് ഇരിക്കപ്രതി ഇല്ലാതായിരിക്കുന്നു, അതുകൊണ്ട് എന്തെങ്കിലും ഒരു നിവൃത്തി മാർഗം സ്വീകരിച്ചു തരണം, ഞങ്ങളെ രക്ഷിക്കണമെന്നെല്ലാം ആവശ്യപ്പെടുകയാണ്. അങ്ങനെ രാക്ഷസന്മാരെ രക്ഷിക്കാം, തൻ്റെ കടമയായിട്ട് താൻ അത് എടുത്തുകൊള്ളാം എന്ന് രാമേന്ദ്ര പ്രഭു അവരോട് വാക്ക് പറയുന്ന ഭാഗമൊക്കെയാണ് വർണ്ണിക്കുന്നത്. അതിനുശേഷം ശരഭംഗമുനിയുടെ ആശ്രമത്തിൽ നിന്നും സുതീക്ഷ്ണൻ എന്നുള്ള മുനിയുടെ മുനീശ്വരൻ്റെ അടുത്ത് ആശ്രമത്തിലേക്ക് യാത്രയാകുന്നതും ഒക്കെ വർണ്ണിക്കുന്നു ഈ സർഗത്തിൽ. നമുക്ക് ആ സർഗം പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അരണ്യകാണ്ഡേ ഷഷ്ഠസർഗ. ശരഭംഗേ ദിവം യാതേ മുനിസംഘാ സമാഗതാഃ അഭ്യഗച്ഛന്ത കാകുത്സം രാമം ജ്വലിതതേജസം.
വൈഖാനസാ വാലഖില്യാം സംപ്രക്ഷാലാമരീചിവാം അശ്മകുട്ടാശ്ച ബഹവ പത്രാഹാരാശ്ച താപസാഹം ദന്തോലൂഖല ദന്തോലൂഖലിനശ്ചൈവ തഥൈവോ മജ്ജകാപരേ ഗാത്രശയ്യാശയ്യാശ്ച തഥൈവാനവകാശികാഃ മുനയഃ സലിലാഹാരാം വായുഭക്ഷാസ്തഥാ പരേ ആകാശനിലയാശ്ചൈവ തഥാ സണ്ഡിലശായിനാ. തഥോർധ്വവാസിനോ ദാന്താസ്ത തഥാർദ്രപടവാസസാം സജപാശ്ച തപോ നിത്യാസ്തഥാ പഞ്ചതപോന്വിതാഃ. സർവേ ബ്രാഹ്മ്യാശ്രിയാജുഷ്ടാം ദൃഢയോഗാ സമാഹിതാഃ ശരഭംഗാശ്രമേ രാമം അഭിജഗ്മുശ്ച താപസാഃ. അഭിഗമ്യ ച ധർമ്മജ്ഞാം രാമം ധർമ്മഭൃതാം വരം ഊചുഃ പരമധർമ്മജ്ഞം ഋഷിസംഘാ സമാഹിതാഃ. തമിക്ഷ്വാകുകുലസ്യാസ്യാം പൃഥിവ്യാശ്ച മഹാരഥാം പ്രധാനശ്ചാസി നാഥശ്ച ദേവാനാം മഘവാനിവ. വിശ്രുതസ്ത്രിഷു ലോകേഷു യശസാ വിക്രമേണ ച പിതൃവ പിതൃവ്രതത്വം സത്യം ച ത്വയി ധർമ്മസ്യ പുഷ്കല. ത്വാമാസാദ്യ മഹാത്മാനം ധർമ്മജ്ഞം ധർമ്മവത്സലം അർത്ഥിത്വാന്നാഥ വക്ഷ്യാമസ്തച്ച നക്ഷന്തുമർഹസി. അധർമ്മസ്സു മഹാംസാദാ ഭവേത്തസ്യ മഹീപതേ യോ ഹരേൽബലിഷഡ്ഭാഗം ന ച രക്ഷതി പുത്രവൽ. യുഞ്ജാന സ്വാനിവ പ്രാണാൻ പ്രാണൈരിഷ്ടാൻ സുതാനിവ നിത്യയുക്തഃ സദാ രക്ഷൻ സർവാൻ വിഷയവാസിനാ. പ്രാപ്നോതി ശാശ്വതീം രാമ കീർത്തിം സ ബഹുവാർഷികീം ബ്രഹ്മണ സ്ഥാനമാസാദ്യ തത ചാപി മഹീയത്തെ. യത്കരോതി പരം ധർമ്മം മുനിർമൂലഫലാശന തത്ര രാജ്ഞശ്ച ദുർഭാഗ പ്രജാധർമ്മേണ രക്ഷതാ. സോയം ബ്രാഹ്മണഭൂയിഷ്ഠോ വാനപ്രസ്ഥഗണോ മഹാൻ ത്വന്നാഥോ അനാഥവദ്രാമ രാക്ഷസൈർവധ്യതേ ഭൃശം. ഏഹി പശ്യ ശരീരാണി മുനീനാം ഭാവിതാത്മനാം ഹതാനാം രാക്ഷസൈർഘോരൈർ ബഹൂനാം ബഹുധാവനേ. പമ്പാനദീനിവാസാനാം അനുമന്ദാകിനീമപി ചിത്രകൂടാലയ ചിത്രകൂടാലയാനാം ച ക്രിയതേ കഥനം മഹൽ.
ഏവം വയം ന മൃഷ്യാമോ വിപ്രകാരം തപസ്വിനാം ക്രിയമാണം വനേഘോരം രക്ഷോഭിർഭീമകർമ്മഭി. തതസ്വാം ശരണാർത്ഥം ച ശരണ്യം സമുപസ്ഥിതാഃ പരിപാലയനോ രാമ വധ്യമാനാൻ നിശാചരൈഃ. പരാത്വത്തോ ഗതിർവീര പൃഥിവ്യാം നോപപദ്യത്തെ പരിപാലയന സർവാൻ രാക്ഷസേഭ്യോ നൃപാത്മജാം. ഏതത് ശ്രുത്വാ തു കാകുത്സ്ഥസ്താപസാനാം തപസ്വിനാം ഇദം പ്രോവാച ധർമാത്മാ സർവാനേവ തപസ്വിനാം. നൈവമർഹത മാം വക്തും ആജ്ഞാപ്യോഹം തപസ്വിനാം കേവലേനാത്മകാര്യേണ പ്രവേഷ്ടവ്യം മയാ വനം. വിപ്രാ വിപ്രകാരമപാകൃഷ്ടം രാക്ഷസൈർഭവതാമിമം പിതുസ്തു നിർദ്ദേശകര പ്രവിഷ്ടോഹമിദം വനം. ഭവതാമർത്ഥസിദ്ധ്യർത്ഥം ആഗതോഹം യദൃച്ഛയാം തസ്യ മേയം വനേ വാസോ ഭവിഷ്യതി മഹാഫലാം. തപസ്വിനാം രണേ ശത്രൂൻ ഹന്തുമിച്ഛാമി രാക്ഷസാൻ പശ്യന്തു വീര്യമൃഷയ സഭ്രാതുർമേ തപോധനാഹം. ദത്വാഭയം ചാപി തപോധനാനാം ധർമ്മേ സദാത്മാ സഹ ലക്ഷ്മണേന തപോധനൈശ്ചാപി സഭാജ്യവൃത്താം സുതീക്ഷ്ണമേവാഭിജഗാമ വീരാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ രക്ഷോവധപ്രതിജ്ഞാനാം നാമ ഷഷ്ഠസർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, ശരഭംഗമുനി തൻ്റെ ശരീരം ഉപേക്ഷിച്ച് സത്യലോകത്തിലേക്ക് പോയി. ബ്രഹ്മാവ് ആ ആത്മാവിനെ സ്വീകരിച്ചു. അതിനുശേഷം ശരഭംഗമുനിയുടെ യാത്രയ്ക്ക് ശേഷം, സ്വർഗീയ യാത്രയ്ക്ക് ശേഷം ശ്രീരാമദേവനെ അടുത്തേക്ക് ധാരാളം മുനീശ്വരന്മാർ വന്നു എന്നാണ്. പലതരം മുനികളുണ്ടായിരുന്നു, പലതരം ആത്മീയ ലോകത്തിലേക്ക് എത്തി ചേർന്നവരെ, ചിലവര് തപസ്സൊക്കെ ചെയ്തുകൊണ്ട് വീണ്ടും പതനത്തിലെത്തിയവര്, ഉദ്ദേശിച്ച ഫലം കിട്ടാത്തവര്, അതിലെ പലതരം ആൾക്കാരുണ്ട്. വൈഖാനസർ, ബാലഖില്യർ, മരീചി മരീചിപർ, അശ്മകുട്ടർ, വൃക്ഷപത്രാശനർ, അങ്ങനെ പലതരത്തിലുള്ള മുനീശ്വരന്മാരുണ്ടായിരുന്നു എന്ന് പറയാണ്. പലതരം പ്രവൃത്തികൾ ചെയ്യുന്നവർ, പല്ല് തന്നെ ഉരലാക്കിയവർ എന്ന് പറഞ്ഞു, പല്ലുകൊണ്ട് കടിച്ച് കടിച്ച് പൊടിയായിട്ട് തിന്നുന്നവർ, വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നവർ, ഗാത്രശയ്യര്, ഒരിക്കലും ശയിക്കാത്തവര്, പർണശാലയ്ക്ക് വെളിയിൽ നിൽക്കുന്നവര്, വെള്ളം മാത്രം ഭക്ഷിക്കുന്നവര്, ഇങ്ങനെയൊക്കെ പലതരം ആൾക്കാരായിരുന്നു. വായുഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് കഴിക്കുന്ന ഇരിക്കുന്നവര്, ഭൂസ്പർശമില്ലാതെ നിൽക്കുന്നവര്. ദേവന്മാരുടെ സ്വഭാവമാണല്ലോ ഭൂസ്പർശമില്ലാതിരിക്കുക എന്നുള്ളത്. ദേവന്മാരായിട്ടുമില്ല അങ്ങനെയുള്ള അവസ്ഥയിൽ. അതുപോലെ തന്നെ ഭൂമിയിൽ കിടക്കുന്നവര്, ഇന്ദ്രിയ ശമനം ചെയ്തവര്, ശുദ്ധമായി ഉപാസിക്കുന്നവര്, ഈറൻ വസ്ത്രം മാത്രം ധരിക്കുന്നവര്, അങ്ങനെ ഒരുപാട് പേ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇവരെല്ലാവരും ശരഭംഗാശ്രമത്തിൽ വന്ന് സീതാലക്ഷ്മണ സമേതനായിട്ടുള്ള സാക്ഷാൽ ശ്രീരാമചന്ദ്രനെ കണ്ടു എന്നാണ്. അവർക്ക് മനസ്സിലായി, ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പ്രഭാവം മനസ്സിലായി. അവർ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ തൻ്റെ നാഥനായിട്ട് സ്വീകരിച്ചുകൊണ്ട് തങ്ങളെല്ലാവരെയും രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ ധർമ്മജ്ഞര്, ദൃഢമനസ്കരായിട്ടുള്ള ആ ധർമ്മജ്ഞര് മഹത്തായ ധർമ്മമറിയുന്ന ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ആശ്രയിച്ചു എന്ന് പറയാണ്. എന്നിട്ട് പ്രാർത്ഥിച്ചു രാമചന്ദ്രനോട്, അല്ലയോ ഭഗവാനെ, എപ്രകാരമാണോ ദേവന്മാർക്ക് ഇന്ദ്രൻ അധിപതിയായിരിക്കുന്നത്, അതുപോലെ മഹാരഥനായിട്ടുള്ള അങ്ങ് ഇക്ഷ്വാകു വംശത്തിനും ഈ ഭൂമിക്ക് പോലും ഭൂമിയിലെ എല്ലാവർക്കും നാഥനാണ് അങ്ങ്. അങ്ങയുടെ യശസ്, അങ്ങയുടെ പരാക്രമം, ആ അങ്ങയുടെ കഴിവ്, പ്രശസ്തി എല്ലാം മൂന്ന് ലോകത്തിലും അറിയാവുന്നതാണ്, മൂന്ന് ലോകത്തിലും പരന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും ശ്രേഷ്ഠനായിട്ടുള്ള അങ്ങക്ക് പിതൃഭക്തി, സത്യം, ധർമ്മം ഇതിൻ്റെയൊക്കെ പൂർണ്ണ രൂപമാണ് അങ്ങ്. ധർമ്മജ്ഞനാണ്, ധാർമ്മികനാണ്, മഹാത്മാവാണ്. അങ്ങനെയുള്ള അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ ഒരു അപേക്ഷ സമർപ്പിക്കാനാണ് വന്നിരിക്കുന്നത്. അത് അങ്ങ് സ്വീകരിക്കണം എന്നെല്ലാം ഈ മഹർഷീശ്വരന്മാർ ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് ആവശ്യപ്പെടുകയാണ്. ത്വമാസാദ്യ മഹാത്മാനം ധർമ്മജ്ഞം ധർമ്മവത്സലം അർത്ഥിത്വാൻ അർത്ഥിത്വാന്നാഥ ഭക്ഷ്യാമ ത്വച്ച നക്ഷന്തുമർഹസി. ഞങ്ങളോടെല്ലാം ക്ഷമ ഞങ്ങൾ ചോദിക്കണു. ഞങ്ങൾ ഏതെങ്കിലും തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ഷമിക്കണം. ഞങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള പരിചരണവും അങ്ങ് ചെയ്തു തരണം എന്നെല്ലാം പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് മഹാത്മാവാണ്, ധർമ്മജ്ഞനാണ്, ധർമ്മവത്സലനാണ്.
അതുകൊണ്ട് അങ്ങ് ഞങ്ങളോട് ഞങ്ങളുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി തരണം. രാജാവ് എന്ന് പറയുമ്പോൾ നികുതിയൊക്കെ വാങ്ങുന്നവനാണല്ലോ. സ്വന്തം സന്താനങ്ങളെ പോലെ തന്നെ രാജാവിനെ സംബന്ധിച്ച് പ്രജകൾ, ആ പ്രജകളെ കാത്തുരക്ഷിക്കുന്നവനാണ് രാജാവ്. അത് ചെയ്യാതിരുന്നാൽ അത് രാജാവ് ചെയ്യുന്ന അധർമ്മമാകും. അങ്ങ് അത് ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അധർമ്മസ്തു മഹാംസാദ ഭവേത്തസ്യ മഹി മഹീപതയെ യോ ഹരേൽ ബലിഷഡ്ഭാഗം എന്നുവെച്ചാൽ രക്ഷതി പുത്രവൽ. തൻ്റെ താൻ സ്വീകരിക്കുന്ന നികുതിയുടെ ആറിലൊന്ന് ഭാഗം അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ഉപയോഗിക്കണം എന്നാണല്ലോ ധർമ്മം. സ്വസന്താനങ്ങളെ പോറ്റാൻ വേണ്ടി അല്ലെങ്കിൽ സ്വന്തം പ്രജകളെ കാത്തുരക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെ ആ പണം ഉപയോഗിക്കണം എന്നാണ് പറയുക. സ്വന്തം പ്രാണനെയും അതുപോലെ തന്നെ അനുജന്മാരെയും പോലെ നാട്ടാ നാട്ടുകാരുടെ വിഷമങ്ങളൊക്കെ സ്വയം സ്വീകരിച്ചുകൊണ്ട് രക്ഷിക്കേണ്ടത് ഒരു രാജാവിൻ്റെ കടമയല്ലേ? രാജാവിൻ്റെ ഒരു കടമയൊക്കെ ഓർമ്മിപ്പിക്കുകയാണ് മഹർഷീശ്വരന്മാരെ. അത്തരം കടമകൾ ചെയ്യുന്നവൻ്റെ കീർത്തി അനേക വർഷങ്ങൾ നിലനിൽക്കും എന്നർത്ഥം. സ്വർഗത്തിലും കൂടി അങ്ങനെയുള്ള രാജാവ് മാന്യനായിരിക്കും. പ്രാപ്നോതി ശാശ്വതീം രാമ കീർത്തിം ന ബഹുവാർഷിക ബഹുവാർഷികീം ബ്രഹ്മണ സ്ഥാനമാസാദ്യ തത്ര ചാപി മഹീയതേ. സ്വർഗത്തിലും കൂടി അദ്ദേഹം മാന്യനായിട്ടിരിക്കും എന്നൊക്കെ പറയാണ്. തൻ്റെ ധർമ്മങ്ങൾ വേണ്ട വിധത്തിൽ അനു അനുഷ്ഠിക്കുന്നവൻ പ്രജാപരിപാലനം ചെയ്യുന്നതിന് കടപ്പെട്ടവനാണ്. വനമധ്യത്തിലെ കായ്കനികളൊക്കെ ഭക്ഷിച്ചുകൊണ്ട് വൻ തപസ്സിൽ ഇരിക്കുന്ന തപസ്വികളുടെയൊക്കെ പരിരക്ഷണം അത് രാജാവ് തന്നെയാണ് ചെയ്യേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് രാമ, വനമധ്യത്തിൽ അനേകം ബ്രാഹ്മണരെ അങ്ങയെ നാഥനായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. അനേകം ബ്രാഹ്മണരെ ഈ വനത്തിൽ ഇരുന്ന് തപസ്സനുഷ്ഠിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊക്കെ രാക്ഷസന്മാരുടെ മർദ്ദനമേൽക്കുന്നു. ഇപ്പം അവരൊക്കെ അനാഥന്മാരെ പോലെയായിരിക്കുന്നു, വല്ലാതെ വിഷമിക്കുന്നുണ്ട് അവരൊക്കെ. സ്വയം ബ്രാഹ്മണഭൂയിഷ്ഠോ വാനപ്രസ്ഥഗണോ മഹാൻ ത്വന്നാഥോ അനാഥവദ്രാമ. അവര് അവിടെ അവരുടെ നാഥൻ അങ്ങ് തന്നെയാണെങ്കിലും ഇപ്പം അവർക്ക് അനാഥരെ പോലെയാണ് അവരുടെ അവസ്ഥ. കാരണം രാക്ഷസന്മാര് അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. രാക്ഷസൈർ വധ്യതയെ ഭൃശം. ഇങ്ങനെ അനേകം ബ്രാഹ്മണരെ രാക്ഷസന്മാരെ നിഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് രക്ഷ കൊടുക്കാൻ വേണ്ടി അങ്ങ് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്.
അങ്ങയ്ക്ക് വേണമെങ്കിൽ കാണാം, ആശ്രമത്തിന് പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ അനേക ബ്രാഹ്മണരുടെ അസ്ഥികൾ കുഴിച്ചിട്ടതായിട്ട് കാണാം. ഇതെല്ലാം ഈ രാക്ഷസന്മാർ കൊന്ന ബ്രാഹ്മണരുടെ അസ്ഥികളാണ്. നോക്കൂ, മന്ദാകിനിയുടെയും ഗംഗാനദിയുടെയും പമ്പാനദിയുടെയൊക്കെ തീരത്ത് എത്ര ബ്രാഹ്മണരാണ്, എത്രയോ ബ്രാഹ്മണന്മാർക്ക് ഈ ഗതിയാണ് വന്നിട്ട് വന്നിട്ടുള്ളത്. ചിത്രകൂട പർവ്വതത്തിൻ്റെ നാനാഭാഗത്തും ഇത്തരം രാക്ഷസന്മാര് ബ്രാഹ്മണരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. പമ്പാനദീ നിവാസാനാം അനുമന്ദാകിനീമപി ചിത്രകൂടാലയാനാം ച ക്രിയതേ കഥനം മഹൽ. വല്ലാത്ത വേദന, വല്ലാത്ത ദുഃഖം ഈ രാക്ഷസന്മാരുടെ ആക്രമണങ്ങളെ കൊണ്ട് മഹർഷി മഹർഷിമാർക്കുണ്ടാകുന്നുണ്ട്. പമ്പാനദിയുടെ തീരത്തും മന്ദാകിനി നദിയുടെ തീരത്തും ചിത്രകൂട പർവ്വതത്തിൻ്റെ എല്ലാ ഭാഗത്തും അവരുടെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ ഈശ്വര ധ്യാനത്തിൽ എപ്പോഴും മുഴുകിയിരിക്കുന്ന അത്തരം ഋഷീശ്വരന്മാരെ ഈ നിശാചരന്മാർ ഉപദ്രവിക്കുന്നത് വളരെ കഷ്ടമാണ്. അവർ സഹിക്കാൻ സാധിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. ഘോരകർമ്മങ്ങളാണ് ഇവർ ചെയ്യുക, ഈ അസുരന്മാർ, രാക്ഷസന്മാർ. അതുകൊണ്ട് ശരണാഗത വത്സനായിട്ടുള്ള അങ്ങ് ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങൾ അത് അങ്ങയെ അഭയം പ്രാപിക്കുന്നു, ഞങ്ങൾക്ക് ആരും വേറെ ആരും രക്ഷയ്ക്കില്ല. തതസ്വാം ശരണാർത്ഥം ച ശരണ്യം സമുപസ്ഥിത പരിപാലയനോ രാമ വധ്യമാനാൻ നിശാചരൈ. ഈ നിശാചരന്മാരുടെ വധത്തിൽ നിന്ന്, ആക്രമണത്തിൽ നിന്ന് പരിപാലയ, കാത്തുരക്ഷിക്കണേ രാമ, രാമേന്ദ്ര പ്രഭോ ഭഗവാനെ എന്ന് പ്രാ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അഭയം ആശ്രയിച്ചവർക്ക് അഭയം നൽകുന്നവനാണ് അങ്ങ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല. ഈ ഒരു അഭയമേകുന്ന ശീലം അങ്ങയെപ്പോലെ വേറൊരാളിലും ഇല്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണേന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് അല്ലാതെ ഈ ഭൂമിയിൽ വേറെ ആരാണ് ഞങ്ങളെ രക്ഷിക്കുക? ഞങ്ങൾക്ക് വേറെ ആരുമില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. പരാത്വത്തോ വിദുർവീര പ്രസിദ്ധ്യാം നോപപദ്യത്തെ പരിപാലയന സർവാൻ രാക്ഷസേഭ്യോ നൃപാത്മജ. അല്ലയോ നൃപാത്മജ, രാക്ഷസന്മാരുടെ ആക്രമണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ, പരിപാലനം ചെയ്യാൻ അങ്ങ് തന്നെയല്ലാതെ വേറെ ആരാ ഉള്ളത്? അതുകൊണ്ട് ഞങ്ങളെ ഉപേക്ഷിക്കരുതേ എന്നെല്ലാം പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ള വാക്കുകളൊക്കെ കേട്ട, താപസന്മാരുടെ വാക്കുകളൊക്കെ കേട്ട് ശ്രീരാമചന്ദ്രൻ അവരോട് പറയാണ്, ധർമ്മസ്വരൂപിയാണല്ലോ രാഘവൻ, ഒരിക്കലും ഇത്തരം ബ്രാഹ്മണരെ ഉപേക്ഷിക്കില്ല, ധർമ്മമാർഗത്തിൽ നിന്ന് വിട്ട് പ്രവൃത്തി ചെയ്യില്ല രാമൻ എന്നുറപ്പുണ്ട് എന്നർത്ഥം. അപ്പോൾ പറഞ്ഞു, രാമൻ പറഞ്ഞു, നിങ്ങളൊക്കെ ഇപ്രകാരം വന്ന് എന്നോട് പറയേണ്ട കാര്യമില്ല, ഞാനത് അറിഞ്ഞ് ചെയ്യേണ്ടവനാണ്. നിങ്ങൾ കൽപ്പിക്കുന്ന എന്താണെങ്കിലും ശരി, അതനുസരിക്കുവാൻ ഞാൻ തയ്യാറാണ്.
ഈ ഇത്തരം ആവശ്യങ്ങൾ കൂടി എന്നെ നിറവേറ്റപ്പെടേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വനവാസത്തിന് തയ്യാറായത് എന്ന് പറയാം. വനവാസം ഒരു കാരണം, ഒരു എനിക്കൊരു വിധിക്കപ്പെട്ടതാണ്. ആ വനവാസകാലത്ത് ഞാൻ ഇത്തരം ആവശ്യക്കാരെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കേണ്ടത് എൻ്റെ കടമയായിട്ട് വിശ്വസിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് രാക്ഷസബാധയേൽക്കുന്ന നിങ്ങളെ രക്ഷിക്കുവാൻ കൂടി ഞാൻ തയ്യാറാകും തീർച്ചയായിട്ടും. അത് എനിക്ക് സാധിക്കുന്നു എന്നുള്ളത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് കരുതുകയാണ് ഞാൻ എന്നെല്ലാം രാമേന്ദ്ര പ്രഭു അവരോട് പറയുകയാണ്. നൈവമർഹത മാം വക്തും ആജ്ഞാപ്യോഹം തപസ്വിനാം. തപസ്വികളായിട്ട് നിങ്ങളുടെ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം എന്നോട് പറഞ്ഞാലും കേവലേന ആത്മകാര്യേണ പ്രവേഷ്ടവ്യം മയാവനം. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വന വനത്തിലേക്ക് പ്രവേശിച്ചത്. അച്ഛൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ഞാൻ വനത്തിലേക്ക് വന്നത്. എങ്കിലും ഇങ്ങനെയുള്ള നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടത്തി തരുവാൻ സാധിച്ചാൽ ഈ വനവാസം കുറച്ചും കൂടി ഉപകാരപ്രദമായിരിക്കും മറ്റുള്ളവർക്ക് എന്നുള്ള തോന്നൽ എനിക്കുണ്ട്. ഞാൻ എൻ്റെ കഴിവിന് പരമാവധി ചെയ്തു കൊള്ളാം എന്നെല്ലാം രാമേന്ദ്ര പ്രഭു വാക്കു കൊടുക്കണു ആ ബ്രാഹ്മണർക്ക്. ഭവതാം അർത്ഥസിദ്ധ്യർത്ഥം ആഗതോഹം യദൃച്ഛയാ തസ്യ മേയം വനേ വാസോ ഭവിഷ്യതി മഹാഫല. എനിക്ക് നിങ്ങളെപ്പോലുള്ള മഹർഷീശ്വരന്മാരെ സഹായിക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്, ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. മഹർഷിമാരെ ഉപദ്രവിക്കുന്ന എല്ലാ രാക്ഷസന്മാരെയും ഞാൻ ലക്ഷ്മണനോട് കൂടി വധിക്കും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. അനുജനോട് കൂടിയിട്ടുള്ള എൻ്റെ വീര്യം മഹത്വമേറിയതാണെന്ന് തപോധനന്മാരായിട്ട് നിങ്ങൾക്ക് കാലതാമസം കൂടാതെ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നെല്ലാം ഉറപ്പ് കൊടുക്കുന്നു. തപസ്വിനാം രണേ ശത്രൂൻ ഹന്തുമിച്ഛാമി രാക്ഷസാൻ പശ്യന്തു വീര്യം ഋഷയ സഭ്രാതുർമേ തപോധന. എൻ്റെ സഹോദരനോട് കൂടി ഞാൻ എന്തെല്ലാം ചെയ്യുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉടനെ കാണാനായിട്ട് സാധിക്കും. നിങ്ങളെല്ലാവരെയും ഞാൻ കാത്തുരക്ഷിച്ചോളാം. എല്ലാ രാക്ഷസന്മാരുടെ ഏതു വിധത്തിലുള്ള ആക്രമണങ്ങളിൽ നിന്നും ഞാൻ നിങ്ങളെ രക്ഷിച്ചു കൊള്ളാം എന്നൊക്കെ വാക്ക് കൊടുക്കുകയാണ്. ദത്വാഭയം ചാപി തപോധനാനാം ധർമ്മേധാത്മാ സഹ ലക്ഷ്മണേന തപോധനൈശ്ചാപി സഭ്രാജ്യവൃത്ത സുതീഷ്ണമേവാഭിജഗാമ വീരാം. അങ്ങനെ മഹർഷിമാർക്കെല്ലാം അഭയം കൊടുത്ത ധർമ്മമൂർത്തിയായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ സീതയോടും ലക്ഷ്മണനോടും കൂടി ഈ യോഗീശ്വരന്മാരുടെയൊക്കെ തപസ്വികളുടെയൊക്കെ അനു അനുജ്ഞപ്രകാരം സുതീക്ഷ്ണന്റെ ആശ്രമത്തിലേക്ക് പോവുകയാണ്. സുതീക്ഷ്ണൻ എൻ്റെ ആശ്രമം വളരെ അടുത്താണെന്ന് മനസ്സിലാക്കിയ രാമചന്ദ്ര പ്രഭു ലക്ഷ്മണനോട് കൂടി അങ്ങോട്ട് പുറപ്പെട്ടു എന്ന് പറയും. ദത്വാ അഭയം ച അഭി തപോധനാനാം, തപോധനന്മാർക്ക് എല്ലാവിധത്തിലുള്ള സുരക്ഷയും കൊടുത്തുകൊണ്ട് ധർമ്മേ ധൃതാത്മാ സഹ ലക്ഷ്മണേന, ധർമ്മിഷ്ഠനായിട്ടുള്ള ലക്ഷ്മണനോടും കൂടി തപോധനൈശ്ചാപി സ സഭാജ്യവൃത്താം സുതീക്ഷ്ണമേവാഭിജഗാമവീര. ആ തപോധനന്മാരുടെയൊക്കെ അനുവാദപ്രകാരം അവരോടൊക്കെ ചോദിച്ച് അവരുടെ സമ്മതം നേടിക്കൊണ്ട് സുതീക്ഷ്ണൻ എന്നുള്ള യോഗീശ്വരൻ്റെ മുനീശ്വരൻ്റെ ആശ്രമത്തിലേക്ക് അഭിജഗാമ വീര, വീരനായിട്ടുള്ള രാമചന്ദ്രൻ പുറപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സർഗം സമർപ്പിക്കുന്നത്. അടുത്ത സർഗത്തിലാണ് സുതീക്ഷ്ണന്റെ ആശ്രമത്തിലെത്തുന്നതും സീതാസമേതനായിട്ട് രാമൻ ലക്ഷ്മണ സാന്നിധ്യത്തോടു കൂടി അവിടെ താമസിക്കുന്നതും എല്ലാം നമുക്ക് അടുത്ത സർഗത്തിൽ പാരായണം ചെയ്യുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിക്കണു. ഈ പ്രഭാഷണം ഇവിടെ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.